നാലംഗ കുടുംബം ബന്ധു മരിച്ചു അങ്കമാലി പറക്കുളം അയ്യംപിള്ളി വീട്ടിൽ വിനീഷ് ഭാര്യ അനു മക്കളായ യൊഹാന ജസ്വിൻ എന്നിവരാണ് മരിച്ചത് വീടിന്റെ രണ്ടാം നിലയിലെ ഒരു മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് വീടിന് തീ പിടിച്ചിട്ടുണ്ട് ബ്യൂറോ എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഐ സി ടി ഇ അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ബി എസിന്റെ അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബി ടെക് കോഴ്സുകളായ സിവിൽ എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡാറ്റാ സയൻസ് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം കോളേജ് ബസ് ഉപയോഗം നടക്കുന്നു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം വിദ്യാർത്ഥികൾക്ക് എംഇഎസ്കോളർഷിപ്പുകൾ നൽകുന്നു അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ ഫോൺ ഒൻപത് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ഏഴ് അഞ്ച്